Sara teacher, Geetha teacher, Kanakalatha teacher, പിന്നെ സ്റ്റേജിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും, വേദിയിലും സദസ്സിലും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സരസ്വതിയുടെ കൊച്ചുവേദി പുരസ്കാരം നമുക്ക് ആദ്യം തന്നെ അതിനു മുമ്പ് സരസ്വതി എന്ന് പറഞ്ഞ പേര് നമുക്ക് പരിചയപ്പെടുത്തിയത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അറിഞ്ഞത് തന്നെ ഗീത ടീച്ചറിലൂടെയാണ്. ആ ടൈമില് ഞാൻ ചിന്തിച്ചൊരു കാര്യം, സരസ്വതി അമ്മ നിവർന്ന് നടന്ന ഒരു സ്ത്രീയാണ്. അവരുടെ കണ്ണുകൾ, ആ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാക്കും എന്തൊരു തീക്ഷ്ണമാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി, സ്ത്രീകൾ ആദ്യം നിവർന്ന് നടക്കാനാണ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ അക്കാദമി തലത്തിലൊക്കെ ധാരാളം നമ്മൾ ഡോക്ടറേറ്റുമായൊക്കെ നമ്മൾ ഭയങ്കര വിവരമുള്ള ധാരാളം സ്ത്രീകൾ കെട്ടിയവരെ തല്ലുകൊണ്ട് മീന്ന് പറഞ്ഞ് മൂലക്കിരിക്കുന്നത് ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഡിഗ്രിയും PGയും ഡോക്ടറേറ്റും ഉണ്ടായിട്ട് ഇങ്ങനെ അഭിമാനബോധമില്ലാതെ മൂലക്കിരിക്കുന്ന ഈ സ്ത്രീകളോട് എനിക്ക് പുച്ഛം തോന്നിയിട്ടുണ്ട്. നമുക്കറിയാം, വിസ്മയ എന്ന് പറഞ്ഞ ആ കുട്ടി ഇപ്പൊ അടുത്ത് സിൽസിലയിലെ ആ പെൺകുട്ടി, ആ മുസ്ലിം പെൺകുട്ടി, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, ഡോക്ടർ. ഇവരുടെ ഒരു ശരീരഭാഷ എന്താണ്? ഒരു കമേഡിയൻ പോലും ഇല്ലാത്ത ശരീരഭാഷ. ആദ്യം കണ്ടത് ഒരു, എനിക്ക് തോന്നി വലിയ പഠിപ്പും പാട്ടുപാടലും ഒന്നുമല്ല, ആദ്യം കണ്ടത് ഒരു കമേഡിയനോടുള്ള ശരീരഭാഷയാണ് എനിക്ക് തോന്നി. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഒരു വോളിബോൾ ഗ്രൂപ്പുകളൊക്കെ ആദ്യം ഉണ്ടായത്. ആ വോളിബോൾ ഗ്രൂപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് ചെറിയ ഒരു പറയാതിരിക്കാൻ പറ്റില്ല. 35 വയസ്സിലുള്ള സ്ത്രീകൾ, ഞങ്ങൾ ഒരു 15 കൊല്ലം മുമ്പ് ഒക്കെയാണ് ഇതിന്റെ ഒരു രൂപീകരണം എന്ന് തോന്നുന്നു. 30 വയസ്സുള്ള സ്ത്രീയുടെ ശരീരം 60 വയസ്സിന് മുകളിലാണ്. ശരീരത്തിന്റെ പ്രായം 60 വയസ്സ് കൂടുതലാണ്. എല്ലാവരും തന്നെ 30 വയസ്സിലെ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്നു, ഒടിഞ്ഞു മടങ്ങി നിൽക്കുന്ന ശരീരങ്ങൾ. ആ കാലത്താണ് നമ്മുടെ വേൾഡ് കപ്പ് നടക്കുന്ന ടൈമാണെന്ന് നമ്മുടെ തൃശ്ശൂരിന്റെ മുട്ട് എല്ലാ സ്ഥലത്തും തന്നെയാണെങ്കിൽ തൃശ്ശൂരിന്റെ മുട്ടിന് മുട്ടിന് വലിയ ബിഗ് സ്ക്രീനിൽ വേൾഡ് കപ്പ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക രാത്രി പാതിരാത്രിക്കും ഒക്കെ തന്നെ. അത് കാണാൻ ഇഷ്ടംപോലെ ആളുകൾ പോകുന്നു. അതിലൊക്കെയാണ് ഇവിടെ ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടക്കുന്നത്. ആ പ്രോഗ്രാമില് ഞാൻ എന്റെ ഫോട്ടോ പ്രദർശനവുമായിട്ട് ഞാനും അതിന്റെ ഓരത്തുണ്ടായിരുന്നു. അപ്പൊ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ അവരോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഇപ്പൊ നല്ല വേൾഡ് കപ്പ് ഒക്കെ നടക്കുന്ന കാലമാണല്ലോ, വരുന്ന ആ വീട്ടിലെ പാതിരാത്രിക്ക് വരുന്ന ആളുകൾക്ക് ഇങ്ങനെ ഉണ്ണാൻ തിന്നാൻ കൊടുക്കുന്ന പരിപാടി അല്ലാതെ നിങ്ങളെ കാണാറൊന്നും ഉണ്ടാവില്ല വെറുതെ.
അപ്പൊ അവരൊക്കെ പിന്നെ അപമാനം സ്ത്രീകൾക്ക് ഒത്തിരിയല്ലോ, എല്ലാവരും അപമാനിക്കാനുള്ളതാണല്ലോ സ്ത്രീകൾ. അപ്പൊ ഞാനും അപമാനിച്ചത് അവർ കേട്ട് അവര് ചിരിച്ചു. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചു, എനിക്ക് ആ ചിരി നന്നായിട്ട് മനസ്സിലായി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര പേർക്ക് കളിക്കാൻ ഇഷ്ടമുണ്ട്? അപ്പൊ എല്ലാവരും കൈപൊക്കി. തൃശ്ശൂർ ടൗൺ ഹാൾ, ഈ സ്ഥലത്ത് നിന്ന് തൃശ്ശൂർ ടൗൺ ഹാളിലുള്ള എല്ലാ സ്ത്രീകളും അയ്യായിരക്കണക്കിന് അതിൽ കൂടുതൽ സ്ത്രീകൾ കൈകൊട്ടി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കളിക്കാൻ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഫുട്ബോൾ പറ്റില്ല നിങ്ങൾക്ക്, കാരണം ഇപ്പൊ നമുക്ക് നിങ്ങൾ ഓടി വീഴും, നമുക്ക് വോളിബോൾ തുടങ്ങിയാലോ? അവര് താല്പര്യം കാണിച്ചു, എന്റെ നമ്പർ കൊടുത്തു. ഒരു വലിയ മോട്ടിവേഷൻ സംഭാഷണങ്ങളുമില്ലാതെ 20ഓളം ടീമുകൾ 1.5 മാസത്തിനുള്ളിൽ, 2 മാസത്തിനുള്ളിൽ ഇവിടെ രൂപീകരിക്കാൻ എനിക്ക് പറ്റി. അതിന്റെ എല്ലാ പിന്നെ തുടക്കം മുതലുള്ളവരൊക്കെ ഉണ്ട്. 20 വോളിബോൾ ടീമുകളാണ് തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായത്. ആ തൃശ്ശൂർ ജില്ലയിലുണ്ടായ ടീമുകൾ ഇതിലൂടെ മാർച്ച് പാസ്റ്റ് നടത്തി. 200ഓളം സ്ത്രീകൾ ഉൾപ്പെട്ട മാർച്ച് പാസ്റ്റ് തൃശ്ശൂർ ടൗണിലൂടെയാണ് നടത്തിയത്. അന്ന് എന്നിട്ട് പലരും ചോദിച്ചു, എന്തിനാണ് മാർച്ച് പാസ്റ്റ്? മാർച്ച് പാസ്റ്റിന്റെ ആവശ്യം എന്താ? സ്ത്രീകൾ കളിച്ചാൽ പോരെ, മാർച്ച് പാസ്റ്റിന്റെ ആവശ്യം എന്താ? അപ്പൊ ഞാനവരോട് പറഞ്ഞു, നമ്മളൊരു വലിയ മാളുണ്ടാക്കി, വലിയ മാൾ. ആ മാളിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, മാർക്കറ്റ് ഉണ്ട്, ജിമ്മുണ്ട്, മറ്റു പല സംഭവങ്ങളുണ്ട്, വീടുകളുണ്ട്, ഹൗസുകളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അതില് നമ്മള് സൈൻ ബോർഡ് വെക്കാറുണ്ട്. അതായത് സ്വിമ്മിംഗ് പൂൾ ഇന്ന ഡയറക്ഷൻ, മാർക്കറ്റ് ഇന്ന ഡയറക്ഷൻ, ജിം ഇന്ന ഡയറക്ഷൻ, നമ്മൾ അങ്ങനെ സൈൻ ബോർഡ് വെക്കാറുണ്ട് അല്ലേ? അത് എന്തിനാന്ന് ചോദിച്ചു. ആ സൈൻ ബോർഡ് അവിടെ എത്തിയത് എന്നത് മനസ്സിലാക്കാനാണ്, അതിനൊരു സംശയമില്ല. അത്രയേ ഉള്ളൂ. ആ സ്ത്രീകളുടെ നടത്തം കണ്ടാൽ മതി ഈ സ്ത്രീകൾ ആരാണെന്ന് മനസ്സിലാക്കും. അതിനാണ് മാർച്ച് പാസ്റ്റ് എന്ന് ഞാൻ അവരോട് മറുപടി പറഞ്ഞു. അങ്ങനെ വയലുകളിൽ ഓരോ വയലുകളിലൊക്കെ അവർ കളിക്കുന്ന പിക്ചർ ഇന്ന് എനിക്കുണ്ട്. അതായത് എല്ലാവരും പറയും സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ പ്രയാസമാണ്, അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സ്ത്രീകളെ മുടക്കാൻ വേണ്ടി നമ്മളുടെ ഒരു വലിയ സമൂഹം തന്നെ റെഡി നിൽക്കണം. ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾക്കൊക്കെ അറിയാം. എനിക്ക് 2015 സ്പോർട്സ് അക്കാദമി, ഫുട്ബോൾ അക്കാദമി തുടങ്ങി. IM വിജയന്റെ നേതൃത്വത്തിലുള്ള ഫുട്ബോൾ അക്കാദമി ഇവിടെ തുടങ്ങിയ സമയത്ത് ഞാനൊന്ന് അവിടെ പോയിട്ട് ചോദിച്ചു, എന്താ ഇതിൽ പെൺകുട്ടികൾ ഉണ്ടാവില്ലല്ലേ? പെൺകുട്ടികൾ അവരിങ്ങനെ കൂട്ടാൻ, അവർക്ക് ഇവിടെ ടോയ്ലറ്റിൽ പോകണം, ഡ്രസ്സ് മാറി മാറും, അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഓ ഓക്കെ, തിരിച്ചു പോയി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയി. ഞാൻ അപ്പം നിന്ന് അവിടെ പിന്നെ ബാഗൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അല്ല ഇവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ് ഈ ഡ്രസ്സൊക്കെ മാറ്റി ഇവര് മൊബൈലൊക്കെ ഉണ്ടോ ഇവരുടെ കയ്യിൽ? അവർക്ക് ആ കെട്ടിടത്തിലാണ് അവർ ചെയ്യുന്നത്, ഈ കെട്ടിടം തന്നെ കൊടുത്താൽ പോലെ ആ പെൺകുട്ടികൾ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവര് സ്ത്രീകളെ എല്ലാ സ്ഥലത്തു നിന്നും ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ ജാഗരൂകരായിട്ടിരിക്കുന്ന വലിയൊരു കൂട്ടത്തെയാണ് ഞാനിവിടെ കണ്ടത്. അതുകൊണ്ടാണ് സരസ്വതി അമ്മ പുരസ്കാരം തന്നെ വെച്ച് ഞങ്ങൾ വോളിബോൾ ടൂർണമെന്റ് നടത്തിയത്. 10 ടീമോളായ പിന്നെ 15 ഞങ്ങൾക്ക് ഒരു 4-5 വർഷം ഈ തൃശ്ശൂരിൽ വെച്ചിട്ടുള്ള സ്റ്റേറ്റ് മീറ്റ് നടത്താൻ നമുക്ക് സാധിച്ചു. ഏതായാലും നിവർന്നു നിൽക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളെ നമുക്ക് പിന്നെ സൃഷ്ടിച്ചെടുക്കുക, രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ധർമ്മം. കാരണം എന്റെ ചെറുപ്പത്തിൽ നിന്നല്ല, എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ ഒരു താത്തയുണ്ട്. അവരെന്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് എനിക്ക് എന്നെ ഏറെ വേദനിപ്പിച്ചതാണ്. കാരണം അവരെ വല്ലാതെ വിഷമിച്ചിട്ട് ഒരു ദിവസം എന്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാണ് താത്ത ഇത്രയൊക്കെ സഹിച്ചിട്ട് എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞൊരു മറുപടിയാണ്, സ്വന്തം പുരയിൽ പട്ടുടുത്ത് നിൽക്കുന്നതിന് എത്രയോ ഭേദമാണ് മോളെ ആരാന്റെ പുരയിൽ ചീളുടുത്ത് നിൽക്കുന്നത്. അതായത് ഭർത്താവിന്റെ വീട്ടിൽ ചീളുടുത്ത് നിൽക്കുന്നത് പ്രൗഢിയാണ് പെണ്ണിന്. പിന്നെ നല്ലൊരു എന്റെ ഒരു എച്ചമ്മിന്റെ ഭാര്യ ഒരു സംസാരിക്കുമ്പോൾ എന്താ രണ്ട് തല്ല് കൊണ്ടായിരുന്ന കിട്ടിയോന്ന് ചോദിക്കാൻ നല്ലത്, പുറം പൊളിയും, നിന്റെ മോന്ത കൊന്നാകും, ഇങ്ങനെയൊക്കെയുള്ള ഭാഷകൾ യാതൊരു ഉളുപ്പമില്ലാതെ നമ്മുടെ സ്ത്രീകൾ ഇപ്പോൾ പോലും എനിക്ക് ഉപയോഗിക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. നമ്മൾ ഏത് കാലത്തും മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള സിമ്പൽസില് നമ്മളെ പരിക്ക് പറ്റിക്കുന്നേയില്ല, നമ്മളെ വേദനിപ്പിക്കുന്നേയില്ല. നമ്മൾ എപ്പോഴും പുരുഷനെ താങ്ങി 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 നിർത്തിക്കൊണ്ടേയിരിക്കും. ചില പോസ്റ്റുകളൊക്കെ എനിക്ക് ഫേസ്ബുക്കിൽ കാണുമ്പോൾ തോന്നും, പിന്നെ ചിലപ്പോ ഞങ്ങൾ പുരുഷനെതിരല്ല, ഞങ്ങൾ പുരുഷനെതിരല്ല എന്നുള്ള പറച്ചില്. ഞാൻ ആന കരിമ്പും കാട്ടി കയറി, പിന്നെ നമ്മൾ പറയണം ആന കരിമ്പും കാട്ടി കയറി, അതിന്റെ അപ്പുറത്ത് എല്ലാവരും കയറി കേട്ടോ, എല്ലാവരും കയറി കേട്ടോ എന്തിനാ പറയുന്നത്? നമ്മൾ പറഞ്ഞ കരിമ്പും കാട്ടി കയറി ആരും കയറി, അതിന് അതിന്റെ അഡീഷണൽ എല്ലാവരും കേട്ടോ, എല്ലാവരും കേട്ടോ എന്ന് പറയുന്നത് കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില പിന്നെ വൃത്തികെട്ട ചില രീതികൾ നമ്മുടെ സിനിമകളും ഒക്കെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇത് ഗീത ടീച്ചറിന്റെ ഈ പുസ്തകം മുഴുവൻ വായിച്ചപ്പോൾ അതിന്റെ മുറപ്പെണ്ണിന്റെ ഒരു ഭാഗമാണ് ഞാൻ എനിക്ക് തോന്നി കേരളം മുഴുവൻ അതിന്റെ കഥാപാത്രം. അതായത് സംബന്ധക്കാരൻ ഭർത്താവാകുന്ന കാലത്ത് എന്റെ അമ്മയ്ക്ക് ഇഷ്ടംപോലെ കേട്ടിട്ടുള്ള ഒരു സാധനമാണ് എന്റെ വീടാണ്, ഇവിടെ നിന്റെ ഭർത്താവ് ഞാനും. ഈ ഭർത്താവ് എന്തോ ഒരു പണ്ടാണ്, എന്ത് സാധനമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഭർത്താവ് ഞാനും, ഇത് നിന്റേതാണ്, നിന്റെ എന്റെ അച്ഛൻ കൊണ്ടുവന്നതല്ല, എന്തിനു കൊള്ളും, വായിക്ക് രുചിണ്ടാക്കാൻ, തൊട്ടാ തിന്നാൻ കൊള്ളുക, കണ്ടാലാക്കും. ഇതൊക്കെ എന്റെ അച്ഛൻ പറഞ്ഞ ഡയലോഗ് ഞാൻ കേൾക്കുന്നത്. ഇതേ ഡയലോഗിൽ ഞാൻ പരിസരത്തുനിന്നൊക്കെ കേൾക്കാൻ തുടങ്ങി. ഇത് എത്ര ഫേസ്ബുക്കിലൊക്കെ തുടർച്ചയായിട്ട് പറയുന്ന സാധനമുണ്ട്. ഞാൻ സ്വന്തം പാത്രം കഴുകും, സ്വന്തം പാത്രം കഴുകും. എന്ത് വെച്ച പാത്രം വെറുതെ പാത്രം, അതുമല്ല ഒരു തരത്തിൽ സ്വന്തം പാത്രം എടുത്ത് പോകുന്ന ആൾക്കാരും നമ്മൾ കാണാറുണ്ട്. എന്റെ അമ്മ 86-ാമത്തെ വയസ്സാണ് എന്റെ അമ്മയ്ക്ക്. എന്റെ അമ്മ ഒന്ന് സ്വന്തം ഇരുന്നിരുന്ന് ഭക്ഷണം കഴിച്ചെടുത്ത ആ പാത്രം അവിടെ വെച്ച് ഒന്ന് എഴുന്നേറ്റ് പോകുന്ന അവസ്ഥയിലേക്ക് ആക്കാൻ ഒരു വർഷത്തോളം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ കത്തി പാത്രം എടുക്കരുത്, പാത്രം എടുക്കരുത്, പാത്രം എടുക്കരുത്, പാത്രം എടുക്കരുത്. അങ്ങനെ ഇപ്പം ആദ്യം അത് പേടിച്ചിട്ട് പാത്രം എടുക്കാതെ പോയെന്ന ഇന്ന് വളരെ കൂളായിട്ട് ഭക്ഷണം കഴിച്ച് മൊബൈൽ നോക്കി ഇങ്ങനെ പോയിട്ട് കൈ കഴുകി ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആസ്വദിച്ച് പാത്രം എടുക്കാണ്ട് ആസ്വദിക്കുന്ന പിക്ചർ ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ, അതായത് സ്ത്രീ പാത്രം കഴുകാതിരിക്കുക, ഇരുന്നിട്ട് എഴുന്നേറ്റ് അതുപോലെ പോകുക എന്നുള്ളതും പുരുഷൻ പാത്രം എടുത്തോണ്ട് പോയി കഴുകി വെച്ച പാത്രം വരുന്ന പാത്രം കഴുകുന്നതും രാഷ്ട്രീയ പ്രവർത്തനം. രണ്ടും മാനസികമായിട്ടുള്ള അടിമത്തം തന്നെയാണ്. പുരുഷൻ ആധിപത്യം എന്ന് പറഞ്ഞാൽ ചിന്തന്റെ അടിമ, സ്ത്രീ വിധേയത്വം എന്ന് പറഞ്ഞ ചിന്തന്റെ അടിമ. ആധിപത്യം എന്ന് പറഞ്ഞ ചിന്തയുടെ അടിമയ്ക്ക് പരിപ്പില്ല. വിധേയത്വം എന്ന് പറയുന്നതിന്റെ എപ്പോഴും നമ്മളിങ്ങനെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കും. ഏതായാലും ഇതിന് അന്ത്യം കുറിക്കുക തന്നെയാണ് ഉള്ളൂർ പോലുള്ള സിനിമകളെല്ലാം തന്നെ നമ്മൾ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറ്, പെൺകുട്ടികൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിനെ ഒപ്പം സഞ്ചരിച്ചിട്ടില്ലെങ്കിലും അത് മനസ്സിലാക്കുകയെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കറിയാം ഇവിടുത്തെ പുരുഷൻ തലയെപ്പെടും. സ്വന്തം വീട്ടിൽ അച്ഛൻ എന്ന് പറയുന്ന പദം ഓടി നടക്കണ്ട ഗതികേട്. ഞാൻ തന്നെ അച്ഛൻ, ഞാൻ തന്നെ അച്ഛൻ, ഞാൻ തന്നെ അച്ഛൻ ഇങ്ങനെ പറയേണ്ട ആത്മനൊമ്പരപ്പെട്ടുള്ള ആണുങ്ങളുടെ ഒരു ലോകം ഇവിടെ വരാൻ പോവുകയാണ്. ഇങ്ങനത്തെ ഒരു രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കോംപ്രമൈസിന് തയ്യാറായി നഷ്ടം പുരുഷൻ തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ടീച്ചറുടെ വായന, അത് എന്റെ വായനയാണ്. പക്ഷെ ടീച്ചർ പറയുന്നതും ആ പുസ്തകത്തിലൂടെ അത് തന്നെയാണ്. ഏതായാലും എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഇവിടെ വേറൊരു സംഭവമുണ്ട്. അധ്യക്ഷ പ്രസംഗം എന്റെ മീൻസിന്റെ വളരെ നല്ല ആൾക്കാരാണ്, ഭയങ്കര മിടുക്കികളാണ്. പക്ഷെ അധ്യക്ഷ എന്നുള്ള പദം പ്രശ്നമില്ല. നമുക്ക് കോമൺ സെൻസ് മതി. അധ്യക്ഷത ഇവിടെ പുരുഷനാണെങ്കിൽ അധ്യക്ഷത എന്ന് എഴുതുമോ? അവിടെ അധ്യക്ഷൻ തന്നെ എഴുതും. സ്ത്രീ വന്നിട്ട് നമ്മൾക്ക് അങ്ങനെ മതി, ഞാൻ ആൾക്കാർക്കാണ് ഈ ഭാഗം നമ്മുടെ നാട്ടിൽ അവഗണിക്കേണ്ടവരെ അവഗണിക്കേണ്ടതുപോലെ അവഗണിക്കുക തന്നെ വേണം. അവഗണനയുടെ ടേസ്റ്റ് അവരെ അറിയിക്കുക തന്നെ. ഞാൻ മാടക്കലിൽ പെൺകളിക്കളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പെൺകളിക്കളത്തിന്റെ പരിസരത്ത് കൂടെ ഇഷ്ടംപോലെ കുട്ടികൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ചെക്കന്മാർ ഇങ്ങനെ കൊതിയോടുകൂടി നോക്കും. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞപ്പോ ആ കളിച്ചാൽ നിന്നാ കളിച്ചാൽ നിന്നിട്ട് അവഗണനയുടെ ടേസ്റ്റ് അറിയട്ടെ അറിയട്ടെ സാറിന് അറിയട്ടെ എന്ന് ഞാൻ പറയാറുണ്ട്. അത്രയേറെ ചവിട്ടി അരച്ചിട്ടുണ്ട്. അതിന് പകരം ചോദിക്കാൻ തന്നെ വേണം. കത്തി വെള്ളം ഒന്നും വേണ്ട. ഒരു നോട്ടം കൊണ്ട് അവഗണിച്ചുകൊണ്ട് നോക്കാതിരുന്നുകൊണ്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് അവഗണന ശീലമാക്കാം. നിൽക്കാൻ കോംപ്രമൈസിന് വരുന്നൊരു കാലത്തിനെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിക്കുന്നു. നമസ്കാരം.